ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഗായ്സ് ഇന്ന് കളിക്കാൻ പോകുന്ന ഗ്രാനിയാണ്. ഗ്രാനി സാധാ ഗ്രാനിയാണ്. ഗ്രാനി ത്രീ ഞാൻ കളിച്ചായിരുന്നു, ഞാൻ ജയിച്ചിട്ടുണ്ട്. അതൊന്നും വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ നമുക്ക് ഇത് ഇച്ചിരി പാടാണ് നോക്കാം, എങ്കിലും നമ്മൾ ഈസിയാണ് കളിക്കുന്നത് കേട്ടോ ഗായ്സ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം
Madara Uchiha.
La cocaïne a pris ma femme. Je suis une clandestine à Miami. La cocaïne a pris ma
guys. അപ്പോൾ നമ്മള് വീട്ടിലെത്തിയിട്ടുണ്ട്. വീട് നമ്മുടെ മുറിയാണ്. അപ്പോൾ മിക്കവാറും വരും. നമുക്കിതൊക്കെ തുറന്നു നോക്കാം. Leave the home. ഇവിടെ വല്ലോ നമുക്ക് നമ്മുടെ സീക്രട്ട് ഡോർ വഴി പോകാം. അയ്യോ, ഇതിൻ്റെ ഈ ഒരെണ്ണം. അയ്യോ അയ്യോ അയ്യോ, ഈ granny. Guys, first day പടേന്ന് തീർന്നു. ഒരു മിനിറ്റ് കാലം കളിക്കാൻ പറ്റിയില്ല. പിന്നെ നമുക്ക് എവിടെയെങ്കിലും ഇരുന്ന് ഒളിച്ചിരുന്നിട്ട് നമുക്ക് കാര്യങ്ങളൊക്കെ പറയാം. അതിനകത്ത് കയറി, അയ്യോ കയറി കയറി ഇതിനകത്തിരുന്നേക്കാം. അതൊന്നറിയത്തില്ല. ആ അപ്പോൾ നമ്മുടെ ഈ ഗെയിമിൽ ഇതിനകത്ത് ഏറ്റവും പാടുള്ളതാണോന്ന് വെച്ചാൽ ഇതിൻ്റെ സീക്രട്ട് ഡോർസ് കുറേ ഉണ്ടെന്ന് പറഞ്ഞാൽ കുറേ ഉണ്ട്. നമുക്കൊന്നും കണ്ടുപിടിക്കാൻ പോലും പറ്റത്തില്ല അത്രയ്ക്ക്. അതിനും സീക്രട്ട് ഡോറുണ്ട്. നമുക്കപ്പം ഇത്രയൊക്കെ ഉള്ളു പറയാം, വേറെ ഒന്നുമില്ല. ഇപ്പം ഗ്രാനിയെ എങ്ങനെയെങ്കിലുമൊക്കെ അടിക്കണം. പെപ്പർ സ്പ്രേ ഒക്കെ ഉണ്ട്, അതൊക്കെ പൊളിയാ. പക്ഷെ മറ്റേ അയ്യോ വായോ പറ്റിച്ചേ, അയ്യോ പറ്റിച്ചോ, അയ്യോ അയ്യോ അയ്യോ, ഞാൻ പറ്റിച്ചില്ല പറ്റിച്ചില്ല, ഞാൻ ചുമ്മാ പറഞ്ഞു ചുമ്മാ പറഞ്ഞു. ഓടി ഓട്ടോ ഓടി ഓടി.
ആ ഓട്ടാ ഇവിടെ സ്റ്റെയർ ഇവിടെ വരെ വന്നിട്ട് നമുക്ക് വിചാരിക്കും, ഓ ഇനി അങ്ങോട്ടൊന്നും വഴിയൊന്നും ഇല്ല. അങ്ങനെ പോവല്ലേ നിങ്ങൾ. ഇവിടെ ഒന്ന് വന്നിട്ടാണ് നോക്കണം. ഓ കണ്ടില്ലേ, ഇവിടെയും ഉണ്ടൊരു സീക്രട്ട് ഡോർ. ഇവിടൊക്കെ ഒരു കാക്കയുണ്ട്. ഇതിനകത്ത് ഫുഡ് ഇട്ട് കൊടുത്തിട്ട് ഇതിന് ഈ താക്കോലെടുക്കാം. ഞാൻ പക്ഷേ ഒരു തോക്കെടുത്തിട്ട് ഇതിന് ഒറ്റ ഒരെണ്ണം കൊടുത്ത് ഒറ്റ അടിക്ക് ചത്ത്. പക്ഷേ നമ്മുടെ കണ്ട ഇത് ഈ തോക്ക് ഷോർട്ട് ഗണ്ണ് വേണം. അവിടെ വേറെ ഒരെണ്ണമുണ്ട്, ക്രോസ് ബോ ഉണ്ട്. പക്ഷെ അത് വെച്ച് പറ്റത്തില്ല ഇതിനെ കൊല്ലാൻ. ഒന്നും വേണ്ട, നമുക്ക് ആദ്യം എല്ലായിടത്തും ഒക്കെ പോയി. ഇതുണ്ടോ അപ്പുറത്തോട്ട് എങ്ങനെയൊന്ന് പോകുമെന്ന് കറക്റ്റ് അറിയില്ല. എങ്ങനെയെങ്കിലുമൊക്കെ പോകണം. പിന്നെ ഇവിടുന്ന് ഒരു തോക്ക് വെച്ചുകൊണ്ട് ആ ചുമന്നത് കണ്ടോ, അതിനകത്ത് അടിക്കണം. ഇതൊക്കെ എന്തൊക്കെയാണെന്ന് ഒരു പിടിയില്ല. മിക്കപ്പോഴും ഇത് ഇത് തന്നെയാണ് ഒരു ഇത്. നമുക്ക് അങ്ങോട്ട് പോയിട്ട് വലിയ ഗുണമില്ല. നോണ്ട ഈ ഒരു പടം. അയ്യോ താഴെ വീണു. ഓ വരൂ, നീ എവിടുന്ന് വരുമെന്ന് പറയാൻ പറ്റത്തില്ല. അതാ വേറൊരു പ്രശ്നം. നീ ഇതിങ്ങനൊക്കെ കുഞ്ഞകത്തൊക്കെ ഇരുന്നാൽ മതി. തിരിച്ച് വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഹൈ ഹൈ ഉണ്ട്. ഇവിടെ ഇങ്ങനെ ഇതൊക്കെ ഉണ്ട്. ഇതൊക്കെ നീക്കാണ്ട ഇവിടെ ഒരു ഡോർ. ഓ ഇവിടെ എന്താണ്ട് എഴുതിയിരിക്കുന്നുണ്ട്. In this house here blah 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 blah. നമ്മളെ പോലെ വന്ന ഒരാൾ എവിടെയാണ് ഇവിടെ? ഇത് കണ്ടാ ഇത് മോടെ ഹൗസ് പോലും കാണും. കണ്ടാ ഓട്ടോമാറ്റിക് ഡോറൊക്കെ ഉണ്ട്. കണ്ടാ ഓട്ടോമാറ്റിക്. ഗ്രാനി അറിയാം അങ്ങനൊന്നും താരത്തിലടാ. പറ്റുമെങ്കിൽ നമ്മളങ്ങ് ഓട്ടോമാറ്റിക്. ഇവിടെ ഈ മണിയുണ്ട്. അയ്യോ ഞാൻ വിചാരിച്ചു ഗ്രാനി തുറന്നു. ഈ വീടിനകത്ത് എന്തുണ്ട്? എന്തോ ഉണ്ട്. ഇതൊക്കെ എന്തുവാണ് കണ്ട? ഇതിനകത്ത് കയറണമെങ്കിൽ അകത്തുനിന്ന് വെളിച്ചാണ്. പക്ഷെ അതൊക്കെ തിരിച്ച് നമുക്ക് നമ്മുടെ പോട്ടെ പോട്ടെ നോക്കിയിട്ട് എങ്ങനെങ്കിലുമൊക്കെ ജയിക്കാൻ ഒരു എനിക്ക് തോന്നുന്നില്ല ഞാൻ ഇത് ജയിക്കുമെന്ന്. ഞാൻ ഇടുമെന്നൊരു ഉറപ്പില്ല.
ഉം ഇടാം ഇടാം. ആ ഇല്ല ഇല്ല ഒന്നുമില്ല. ആ ഇവിടെ ഒരു ഡോറുണ്ട്, അത് ഞാൻ പറഞ്ഞില്ല. അത് ഞാൻ ഗ്രാനി വന്നോണ്ട് പോയി. ഇതിനകത്ത് കയറും. അപ്പോൾ ഇതിനകത്ത് ചേക്ക് ഇത് ഇത്രയേ ഉള്ളൂ. നിങ്ങളപ്പോൾ ഇവിടെ ഇങ്ങനെ മണ്ടക്കോട്ട് നോക്കണം. ഇവിടെ ഒരു ഇതൊരു ബട്ടണാണ്. ഒരു വട്ടം ഞെക്കി ഞാൻ വിചാരിച്ച് വീണ് വീണ് ഞെക്കിക്കൊണ്ടിരിക്കണം. പക്ഷെ ഒരു വട്ടം ഞെക്കിയിട്ട് നമ്മൾ ഇടിച്ചു മാറ്റി തുറന്നു. ഇത് തോക്കിൻ്റെ ഒരു ഇതാണ്. ഇതൊക്കെ കൊണ്ടുപോയി ഫിറ്റ് ചെയ്ത് തോക്കാക്കാം. എന്നിട്ടാ ഗ്രാനിയെ വെടിവെച്ചില്ല. പക്ഷെ ഈ ഗെയിമിൽ ഈ ഹൊറർ ഗെയിമൊക്കെ ഇതിനെയൊക്കെ കൊല്ലാൻ പറ്റണോ ഈ ഗ്രാനിയൊക്കെ അല്ലയോ? നിങ്ങൾ കമൻറ്റ് ചെയ്യണം എത്ര പേർക്ക് അങ്ങനെ ഒരു ആഗ്രഹമുണ്ട് ഈ ഹൊറർ ഗെയിമിൽ ഈ ഈ പ്രേതത്തിനെയൊക്കെ നമ്മൾ രക്ഷപ്പെട്ടു പോവുക മാത്രമല്ല അതിനെ കൊല്ലുകയും കൂടെ, അതും കൂടെ ഉണ്ട്. പൊളിയായിരിക്കത്തില്ലേ? അയ്യോ പെട്ട് പെട്ട് എന്താണ്ടൊക്കെ ഞാൻ മറിച്ചിട്ടുണ്ടെന്ന്. ഇതിനകത്തിനി നമുക്ക് എൻജിൻ്റെ ഒരു പാർട്ട് വേണം, ഒരു ഫ്യൂസും കൊടുക്കത്തൊരു സാധനം വേണം, പിന്നെ ഒരു ബാറ്ററി വേണം. ഫ്രണ്ടിൽ അത്രയും മതി. അയ്യോ ദാ വരുന്നു. ഏ വട്ടം ആ വട്ടം വട്ടം നാരങ്ങ ബാക്കി എനിക്കറിയില്ല. ഷെഡാ വാ ഇങ്ങോട്ട്. അവള് വട്ടം വട്ടം ആ അവള് വട്ടം ഗായ്സ് അങ്ങനെ ചത്ത് ചത്തു. ഇത് ഞാൻ ജയിക്കത്തില്ല ഉറപ്പാണ്. പിന്നെ നമുക്കിത് നമുക്കുള്ള വഴി മൊത്തം കണ്ടുപിടിക്കണം. ഇതുവഴിയുള്ള എല്ലാ വഴികളും കണ്ടുപിടിക്കണം. ഓ വാഷ് ബേസിൻ. നമുക്കപ്പം നെക്സ്റ്റ്. അയ്യോ ഇതെന്തൊരു ഡോർ, എന്താണിത്? ഏ ഇവിടെ ഒരു സീക്രട്ട് ഡോറുണ്ട് ഗൈസ്. ഇതുവഴി കയറിയാ എവിടെ എത്തും? എനിക്കറിയത്തില്ല ഗൈസ് ഇത് ഏതാ സ്ഥലമെന്ന്. ഓ ഇത് നമ്മുടെ മുറിയാണോ? അല്ലയോ?
खत्म, bye bye, tata, good bye, गया।
പെട്ട് ആ വരുന്നു. തരട്ടോ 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 തരട്ടോ. അയ്യോ നല്ല ഗെയിമില്ല, ഗെയിം മാത്രമല്ല നല്ല ബുദ്ധിയാ. മറ്റേ ഗ്രാനി ത്രീയിലെ ഗ്രാനിക്ക് വെറും ബുദ്ധിയില്ല, വെറും പാരാ, വെറും ഇതൊക്കെ കയ്യിൽ നിന്ന് സിമ്പിളായിട്ട് രക്ഷപ്പെടാം. ഏ ഈ പടം എന്ത് താഴെ ഇതെന്തത് എടുക്കാൻ പറ്റും? കൈയുടെ ചിഹ്നം എന്തൊരു സൗണ്ട് കേട്ടെ? എന്തോ ഇത് ഞാൻ ഇതിപ്പുറത്തോട്ടായി. ഏ എന്തോ പറ്റി? കസേരയാണോ? നിങ്ങൊരു സൗണ്ട് കേട്ടി. ഏ ഹലോ ഹലോ എന്തുവാ? കയ്യാണെങ്കിൽ maybe I can put something here. ഇതെന്ത് സാധനം? എന്താണ്ടൊക്കെ കിട്ടി. യൂസാ എന്താണ്ട് റിമോട്ടാണല്ലോ. ക്ലോസറോ എന്താണ്ട് അടുത്ത് ടി വിയുടെ റിമോട്ടാണോ എന്നൊരു സംശയം. അറിയത്തില്ല. ഇതിനൊന്ന് കറങ്ങിക്കൂടായോ? ഇത്രയ്ക്ക് മടിയാ. ബുദ്ധി താര മണ്ടയ്ക്ക് അത്ര ശരിയല്ല. ഇതിന്റെ വല്ല റിമോട്ടാണോ? ഇത് ടി വിയുടെ റിമോട്ടാവാൻ വഴിയില്ല. ഇതിൻ്റെയാണോ? ഓ ആ pepper spray, pepper spray pepper spray എനിക്ക് ഒരു വട്ടം കിട്ടി. ഈ റിമോട്ടൊക്കെ ഇതൊക്കെ തുറക്കുകയും അയ്യോ ഈ പെപ്പർ സ്പ്രേ ഞാനേ ഒരിക്കലും തീരത്തില്ല. അൺലിമിറ്റ് ആണെന്നും പറഞ്ഞ് വലിയ കാര്യത്തിൽ അങ്ങ് ഗ്രാനിയുടെ മോന്തയ്ക്ക് അടിച്ചുകൊണ്ടിരിക്കുക. അവിടെ ഗ്രാനിക്കൊരു ബുദ്ധിയില്ലായ്മ നടന്നിട്ടുണ്ട് ഗൈസ്. നമുക്ക് ഈ ബാറ്ററി കാറി കൊണ്ടുവെക്കണം. ഞാൻ പക്ഷെ ഒരു കാര്യം പറയട്ടെ, എനിക്കറിയാമായിരുന്നു ഈ റിമോട്ട് ഇതിൻ്റെയാണ്. ഞാൻ പിന്നെ അത് പറ്റിച്ചയാ. തമാശയായില്ലെങ്കിൽ ചിരിക്കുക, ഇല്ലെങ്കിൽ ഞാൻ ചിരിപ്പിക്കും. വായിക്കാത്ത പെപ്പർ. നീ ഒരു ഓംപ്ലേറ്റും കൂടെ വായിലടിച്ചു.
നമുക്കൊന്നും ഇല്ലേടേ പെപ്പർ സ്പ്രേ. തനിക്കെന്തിനാണോ പെപ്പർ സ്പ്രേ? ഓംലെറ്റിൽ അടിച്ചിട്ട്.
Pepper spray Granny, Granny, are you there? You where? എങ്ങോട്ടൊക്കെയാണോ എന്തോ. എവിടോട്ടൊക്കെ പോകുന്നത്? ഏ ഞാൻ എവിടെ നിന്നൊക്കെ വന്നാ? ഇതിനെന്തുവാണ്? ഇതൊരു ഓ ഹാമർ. നമുക്കിന്ന് ഇന്ന് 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 നമുക്ക് വേൾഡ് ഫുൾ ലാസ്റ്റിംഗ്. ഗ്രാനി വരുമ്പോ നമുക്ക് മോന്തയ്ക്ക് പെപ്പർ അടിച്ചുവിടാം. പെപ്പർ പെപ്പർ വേണോ? ഏ ഏ പീസ് ഓഫ് പീസ് അതൊന്നും നമ്മളിപ്പം ആക്കുന്നില്ല. നമ്മൾ ഹൗസ് ഗ്രാനി വരുമ്പോ നമുക്ക് മോന്തയ്ക്ക് പെപ്പർ അടിച്ചുവിടാം. അയ്യോ അയ്യോ, ഞാൻ ശരിക്കും അയ്യോ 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 അയ്യോ. ഉഫ്. പെട്ടെന്ന് വലിയ ആ കുഴപ്പമില്ല. നമുക്കിനി ഞാൻ ഈ കളി ജയിക്കാൻ നോക്കാന്നും പറഞ്ഞായിരുന്നു ഇരുന്നത്. പിന്നെ നമ്മള് ചത്ത് ചത്ത് പോവുകയാണ്. അതുകൊണ്ട് നമുക്ക് ഇന്ന് നമ്മുടെ വീഡിയോ നമ്മൾ ഈ വീട് ചുറ്റിക്കറങ്ങുകയാണ്. എന്തൊക്കെ വേണമെന്ന് കണ്ടുപിടിക്കണം. ഓ, ഇവിടെ നിന്ന് തോക്കി വെച്ചത്. അയ്യോ, എന്റെ പെപ്പർ പെപ്പർ എവിടാ? പെപ്പർ മിക്കവാറും ഞാൻ ചാവും കേട്ടോ. Pepper pepper ആ hello bro, hello bro, hello hello. Team up, team up, team up, team up, team up ആവത്തില്ല. അപ്പൊ അടി കൊടുക്കണ്ടേ? വാ പങ്കിളി നീലക്കിളിയേ, ചുറ്റി വാ, ചുറ്റി വാ, ചുറ്റി. ഗൈസ്, ലാസ്റ്റ് ഡേ ആയി. അപ്പം നമുക്കിനി ഇനി വലുതായിട്ടൊന്നുമില്ല. പിന്നെ കുറച്ച് ഡോറൊക്കെ കണ്ടുപിടിക്കണം. ഓൺ സിമ്പിൾ വഴി ഡോറൊക്കെ കട്ട് ചെയ്തിട്ട് വേണം നമുക്ക് പറയാൻ. ഒന്ന് തുറന്നു നോക്കിയില്ലേ കാണാം, ഒരു ഗുണമില്ലല്ലോ. ഇവിടെ ഈ ടി വി എനിക്ക് വർക്കാവുമെന്നൊരു സംശയം. ആരാണ്ടൊരാൾ വർക്ക് ചെയ്യുന്നൊരു വീഡിയോ പുറത്ത് ഞാൻ കണ്ടു. കുറേ ഇത് കാണിക്കുന്നുണ്ട്. ഞാൻ വിചാരിച്ചു ബുക്ക് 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 ഇതിലല്ല അവിടെ കൊണ്ടുവെക്കണം. എന്തൊക്കെ കൊണ്ട് സംഭവിച്ചു. കൊണ്ട് അവിടെ ഏ? ഹലോ, നീ എന്തോ ചെയ്യണമെന്നല്ലേ? കൊടുക്കാൻ പറ്റുമോ? എന്തെങ്കിലും തന്നു? ഒന്നും തന്നതും ഇല്ലല്ലോ. എന്തോ ഇത്? ഇതാരാ? ഇനിയിപ്പോ ഗ്രാനി വരത്തില്ലേ? ഗ്രാനി ഇനിയിപ്പോ കാണത്തില്ല. ഇനിയിപ്പോ ഗ്രാനി പ്രേതം ശരിയാ. ഏ ഏ അനങ്ങിയത്?
அப்ப நான் பொட்டனா? இத்தனையும் நான் செய்து கொண்டிருக்கேன், நான் பொட்டனா?
പിടിക്കാൻ വേണം, പിടിക്കാൻ വേണം.
Run.
Granny വരുന്ന വിളിച്ചു വരുത്തി. എന്താണേലും ഇതാണ് നല്ലത്. Game over. നമുക്ക് കൊല്ലുന്നതും കൂടെ കാണാം. ഉണ്ടോ? പഴയ ഒരു കാറാണ്. നമുക്ക് മാത്രം അത് ഓടിക്കാൻ പറ്റത്തില്ല. ഗ്രാനിക്ക് എപ്പോഴും അങ്ങ് ഓടിക്കുക. അതെന്താണത്? ഇതാ ഇതാ ഇതാണ് എനിക്കത്. ആ കാർ നിങ്ങളെ നിങ്ങൾ ആ കാറിന്റെ സൗണ്ട് കേട്ടോ? ഏതാ പറ, നിങ്ങൾ ഏതാ കാറെന്ന് കമന്റ് ചെയ്യണേ. ആ സൗണ്ട് കേട്ടിട്ട് നിങ്ങൾക്ക് ഏതായിട്ടാ തോന്നിയത് കമന്റ് ചെയ്യണം. അപ്പൊ കമന്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പൊ ഗായ്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്ന് നമ്മൾ വലിയ വീഡിയോ ആയിട്ടല്ലായിരുന്നു, നമ്മളൊരു ആ വീടൊക്കെ ഒന്ന് ചുറ്റിക്കണ്ണും ഒക്കെ ആയിരുന്നു. പിന്നെ കുറെ നാള് വീഡിയോ ഒന്നും ഇടാൻ പറ്റിയില്ല. ഓ ഒരു ഉത്തരവാദിത്തമില്ല. അത്രല്ല, വെളിയിൽ പോയി വെയില് ഭയങ്കര വെയില്, ചൂട് കാരണം വയ്യ, ഭയങ്കര ചൂട്, ഇത്രയ്ക്ക് ചൂട് എന്നാ. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ബൈ.